സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്രമ പ്രവർത്തനങ്ങൾ ആർക്കും ഗുണം ചെയ്യില്ല. സർവകലാശാലയുടെ വിശ്വാസ്യത തന്നെ തകരുകയാണ്. ഇന്നലെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ ജീവനക്കാരുടെ സംഘടന സമരം ചെയ്ത് അവരെ മുഴുവൻ ഇന്നലെ അടിച്ചു. അവരെ വളരെ ഭീകരമായി അടിച്ചു. അവിടുത്തെ ജനറൽ സെക്രട്ടറി സിന്ധു അടക്കം ചാൾസ് അടക്കമുള്ള മുഴുവൻ ആളുകളെ മർദ്ദിച്ചു. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ അത് പോലീസ് നോക്കി നിൽക്കെ. ഇന്നലെ ഇത്രയും സംഭവവികാസങ്ങൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഉണ്ടായിട്ട് പോലീസ് നിഷ്ക്രിയമായിരുന്നു. അതേസമയം KSUക്കാരും യൂത്ത് കോൺഗ്രസുകാരും സമരം ചെയ്താൽ അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്നു. പോലീസിന്റെ ഒരു ഇരട്ടത്താപ്പ് നയമാണ്. ഇന്നലെ പോലീസ് കൂടി ഒത്തുചേർന്നുകൊണ്ടായിരുന്നു ഈ സമരങ്ങൾ, സമര നാടകങ്ങളെല്ലാം അരങ്ങേറിയത്. അവിടെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോടെ പോകുന്നു. എന്ത് സന്ദേശമാണ് നൽകുന്നത്? അതേസമയം KSUക്കാരോ യൂത്ത് കോൺഗ്രസുകാരോ സമരം ചെയ്ത് അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്നു. അപ്പോൾ ഇത് പോലീസ് സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് നയമാണ്. കേരളത്തിലെ സർവകലാശാലകളുടെ വിശ്വാസ്യത തകരുകയാണ്. വിദ്യാർത്ഥികൾ പലായനം ചെയ്യുകയാണ്. ഈ നിലയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും? ആ വിദ്യാർത്ഥികളെ ആണെങ്കിൽ സമരത്തിലേക്ക് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അക്രമ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി കാട്ടുന്നു എന്നത് അത്ഭുതകരമായൊരു കാര്യമാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി ചെന്ന് ഈ സമരത്തിനെല്ലാം പിന്തുണ കൊടുക്കുന്നത്. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? അപ്പൊ നിയമസമാധാനം തന്നെ ഇല്ലാതാവുകയാണ്. അതിനാണ് പാർട്ടി സെക്രട്ടറി പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനുണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള ആഘാതമാണ് നമ്മൾ ചെറുക്കേണ്ടതായിട്ടുള്ളത്. കുട്ടികൾ പലായനം ചെയ്യുകയാണ് കേരളത്തിൽ നിന്ന് മറ്റ് സർവകലാശാലകളിലേക്ക്, ഇന്ത്യ വിട്ടു പോകുന്നു. ഇതിന്റെ കാരണങ്ങളിൽ ഒന്നിതാണ്, പല കാരണങ്ങളുണ്ട്, അതിലൊന്നിത് തന്നെയാണ്. അപ്പോൾ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ പരിപൂർണമായി ഗവർണറും സർക്കാരും ചേർന്ന് നിശ്ചലമാക്കുകയാണ്. രണ്ടുപേരുടെ ഭാഗത്ത് കുറ്റമുണ്ട്. തന്നെയുമല്ല, ഇവിടെ ഇന്നലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജക താലൂക്ക് ആശുപത്രിയിലേക്ക് സമരമാണ്. അപ്പം ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേട്, സർക്കാരിന്റെ പിടിപ്പുകേട് മറച്ചുവെക്കാൻ ഇത്തരം അക്രമ സമരങ്ങൾ അരങ്ങേറിയാൽ മതിയെന്നുള്ള പുതിയ തന്ത്രമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ SFI സമരത്തിൽ ഉന്നയിക്കുന്ന വിഷയം സർവകലാശാലകളിലെ കാവ്യവൽക്കരണം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. ആ വിഷയം യഥാർത്ഥത്തിൽ ഇപ്പോ KSU MSF ഒക്കെ ഏറ്റെടുക്കണമെന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ?
ഇത് ചുവപ്പുവൽക്കരണം നടപ്പാക്കണമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ രണ്ടിനും എതിരാണ്. BJP വൽക്കരണത്തിനും എതിരാണ്, CPM വൽക്കരണത്തിനും എതിരാണ്. ഈ രണ്ടു കൂട്ടരും വിദ്യാഭ്യാസ രംഗത്തെ അങ്ങ് വിടണം. അത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അറിവ് നൽകാനാണ്, അവർക്ക് ജീവിതം നൽകാനാണ്.
അവരെ വെറുതെ വിടണം. ഇത് അവർ രാഷ്ട്രീയ അജണ്ടയോടുകൂടി വളരെ തെറ്റായ രീതിയിലുള്ള നടപടികളാണ് സംസ്ഥാന ഗവൺമെന്റും ഗവർണറും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും തെറ്റാണ് ചെയ്യുന്നത്. ആ രണ്ട് തെറ്റിനെയും ഞങ്ങൾ എതിർക്കുകയാണ്.